എൻ്റെ പേര് ശ്യാമിലി എന്നാണ്. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലായ്ക്കടുത്ത് വള്ളംകുളം എന്ന് പറഞ്ഞ സ്ഥലത്തിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു അധ്യാപികയാണ്. ഇദ്ദേഹം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 2017 ജനുവരി 22-ാം തീയതി കല്യാണം കഴിഞ്ഞതാണ്. കല്യാണം കഴിഞ്ഞ് ആ മാസം തന്നെ ഞാൻ ഗർഭിണിയാകുകയും ചെയ്തു. പക്ഷേ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും അന്ന് കണ്ടില്ല. എല്ലാ മാസവും ഞങ്ങൾ ചെക്കപ്പിന് പോകുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ ഒന്നും ഡോക്ടേഴ്സ് ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. പക്ഷേ ഒരു 6 മാസമായപ്പോഴത്തേക്കും പെട്ടെന്ന് എനിക്കൊരു ബ്ലീഡിങ് ഉണ്ടായി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പം പോകുമ്പോഴും ഞാൻ വിചാരിച്ചിരുന്നത് സാധാരണ ഇതൊക്കെ സർവ്വസാധാരണമാണ്, ഒരു പ്രഗ്നൻസിയിൽ ഒരു ചെറിയൊരു ബ്ലീഡിങ് അത്ര വലിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ ഡോക്ടർ പറഞ്ഞു, ഇദ്ദേഹം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ പ്രസവം നടക്കും, കുഞ്ഞിന് തീരെ ഹാർട്ട് ബീറ്റ് ഇല്ല, അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം അതുവരെ എന്ന് പറഞ്ഞാൽ ഞാനൊരിക്കലും പ്രസവം എന്ന് പറയുന്നൊരു കാര്യം മുന്നിൽ കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അവിടെ ചെന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ കുഞ്ഞിനെ കണ്ടു. ഞങ്ങൾ രണ്ടുപേരും കുഞ്ഞിനെ കണ്ടു. പക്ഷേ തീരെ ഹാർട്ട് ബീറ്റ് കുറവായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞ ഒരു മോളായിരുന്നു, അവളങ്ങ് പോയി. അത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അന്ന് അംഗീകരിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാര്യം തുടക്കം മുതലേ എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിൽ അവരത് പ്രതീക്ഷിക്കും, എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിക്കുമെന്ന്. എന്നെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ലാത്ത ഒരാളാണ് പെട്ടെന്ന് അങ്ങനെ പോയത്. അപ്പം അന്ന് ഡോക്ടർ പറഞ്ഞൊരു കാരണം സെർവിക്കൽ ഇൻകോമ്പറ്റൻസി, അതായത് നിങ്ങളുടെ സെർവിക്സ് പെട്ടെന്നങ്ങ് വൈഡായി പോകുന്നു എന്നുള്ളൊരു റീസണാണ് പറഞ്ഞത്. അപ്പം ഡോക്ടർ പറഞ്ഞു സാരമില്ല, നമുക്ക് അടുത്തത് പ്രഗ്നൻ്റ് ആകുമ്പോഴത്തേനും നമുക്ക് സ്റ്റിച്ച് ഇടാം, വേറെ ഒരു കോംപ്ലിക്കേഷനും ഇല്ലയെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു 6 മാസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാമെന്നും പറഞ്ഞ് ഞങ്ങളൊരു 6 മാസം കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ തന്നെ പ്രഗ്നൻ്റായി. പക്ഷേ അതും ഈ പറഞ്ഞ പോലെ ട്യൂബിലായിരുന്നു. ട്യൂബിൽ പ്രഗ്നൻ്റ് ആയിട്ട് ഒരു 1.75 മാസത്തോളം അത് വളർന്നു. ഞങ്ങളത് അറിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് ട്യൂബ് പൊട്ടിപ്പോയി. എനിക്ക് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായി, വയറ്റിനകത്ത് നിറച്ച് ബ്ലഡായി. പെട്ടെന്ന് തന്നെ ഇത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അതായത് എമർജൻസിയിൽ, ഞാൻ ഹൈദരാബാദിലായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാനത് പ്രതീക്ഷിച്ചതേ അല്ല. അന്ന് രാവിലെയാണ് ഇതൊരു ചെറിയൊരു ബ്ലീഡിംഗ് ആയിട്ട് പോയത്. ഇപ്പം തന്നെ നിങ്ങൾ ആളെ കയറ്റിയില്ലെങ്കിൽ ആൾ മരിച്ചു പോകും എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ഡോക്ടർ പറഞ്ഞത്. അന്ന് തന്നെ ഹസ്ബൻഡും എൻ്റെ അമ്മയും കൂടി അവിടെ വരികയും പെട്ടെന്ന് തന്നെ സൈൻ ചെയ്യുക, അന്നേരം തന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുകയായിരുന്നു. അതിന് ശേഷമാണെങ്കിൽ അങ്ങനെ ആ കുഞ്ഞും പോയി. പിന്നീട് ഒരു 2 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ വേറൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ കുഞ്ഞിന് വേണ്ടിയിട്ട് ശ്രമിച്ചു. ഒരു 2 ട്വിൻസ് ആയിരുന്നു, അത് ആൺമക്കളായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ ഞങ്ങൾ പ്രഗ്നൻ്റായി ഒരു മാസം 2 മാസം കഴിഞ്ഞപ്പോഴേ സ്റ്റിച്ചൊക്കെ ഇട്ടു. കംപ്ലീറ്റ് ഡോക്ടർ പറഞ്ഞതുപോലെ ബെഡ് റെസ്റ്റ് എടുത്തു, എല്ലാം ചെയ്തു. പക്ഷേ എന്നിട്ടെന്നും എന്താണ് 4.5 മാസമായപ്പോഴേ അതും ഈ പറഞ്ഞ പോലെ ഒരു ഡെലിവറിക്ക് പെയിൻ വരുന്ന പോലെ വന്നു. പെട്ടെന്ന് തന്നെ ആ കുഞ്ഞും അങ്ങ് നഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഇപ്പോൾ 3 പ്രാവശ്യം ഇങ്ങനെ അബോർഷൻ ആയപ്പോഴത്തേനും ഞങ്ങൾക്ക് ആകപ്പാടെ പ്രതീക്ഷ മുഴുവനും നഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെ ഇരുന്നൊരു സന്ദർഭത്തിലാണ് എൻ്റെ ഒരു ബന്ധു അവർ Kreupasanam എന്ന് പറഞ്ഞ പള്ളിയിൽ പോകുന്നുണ്ട്, വരുന്നോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ അതുവരെ ഇങ്ങനൊരു പള്ളിയെക്കുറിച്ച് കേട്ടിട്ട് പോയി. ഞാനൊരു ആലപ്പുഴയാണ് എൻ്റെ ഒരു സ്ഥലമെങ്കിൽ പോലും ഞാൻ ജനിച്ചു വളർന്നത് എടത്വായിലാണ്. അപ്പോൾ എന്നിരുന്നാൽ പോലും ഞാനിങ്ങനെ ഒരു പള്ളിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചുമ്മാതെ അവർ വന്നപ്പോൾ എന്നാലൊന്ന് പോയേക്കാം എന്നും പറഞ്ഞ് വെറുതെ വന്നതാണ് ഈ പള്ളിയിൽ. അന്ന് വന്നപ്പോഴത്തേനും എല്ലാവരും ഉടമ്പടി എടുക്കുന്നത് കണ്ടു. അപ്പം എനിക്കിന്ന് ഞാനിവിടെ വന്നു. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്കും തോന്നി എന്നാൽ ഒരു ഉടമ്പടി എടുത്തേക്കാം എന്നും പറഞ്ഞ് അന്ന് അതുവരെ എനിക്ക് വിശ്വാസമേ ഇല്ലായിരുന്നു. മാതാവിനെ വിളിക്കും പ്രാർത്ഥിക്കും എന്നതിനപ്പുറം വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. ഞാൻ വന്നിട്ട് ഒരു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ എന്നും ദിവസവും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കും, വിശ്വാസ പ്രമാണം ചെല്ലും, എനിക്കൊരു കുഞ്ഞിനെ തരണമേ എന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഉപ്പ് നാക്കിൽ വെക്കും, അതുപോലെ എണ്ണയൊന്ന് വയറ്റത്ത് തടവും, വിശ്വാസ പ്രമാണം ചെല്ലും. രാവിലെ 5:30-ക്ക്, വൈകുന്നേരവും എൻ്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാനിത് ഇവിടുത്തെ പ്രാർത്ഥന ചെല്ലാറുണ്ട്. അങ്ങനെ ഇരുന്നു ദൈവകൃപയാൽ ആ മാസം തന്നെ ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി. അപ്പോൾ എനിക്ക് പ്രഗ്നൻ്റ് ആയപ്പോൾ എനിക്കൊരു അനുഭവം തോന്നി, ദൈവമേ ഞാൻ Kreupasanam ത്തിൽ പോയതുകൊണ്ടാണോ അല്ലെങ്കിൽ ഇത് മാതാവ് തന്നതാണോ എന്നെനിക്കൊരു അത്ഭുതം തോന്നി. അന്ന് മുതൽ ഞാനൊരൊറ്റ ദിവസം പോലും തെറ്റാതെ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് നേരത്തെ എല്ലാം കോംപ്ലിക്കേഷൻസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വീട് പൂട്ടിയിട്ടിട്ട് ഞങ്ങൾ ഒരു പന്തളത്തൊരു ഹോസ്പിറ്റലിലാണ്, ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ് ഇന്ന് കാണിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ വീട് പൂട്ടിയിട്ടിട്ട് അവിടെ ഒരു റൂം റെൻറ്റിനെടുത്തിട്ട് അവിടെയായിരുന്നു പ്രഗ്നൻസിയുടെ തുടക്കം മുതൽ അങ്ങ് ഷിഫ്റ്റ് ചെയ്തു. പക്ഷേ അവിടെ വെച്ചും ഈ പറഞ്ഞ പോലെ ഈ കുഞ്ഞുങ്ങൾ ഗർഭിണിയായിരുന്ന ആ സമയത്തും 4.5 മാസമായപ്പോൾ എനിക്കൊരു യൂട്രസിന് വീണ്ടും പ്രസവ വേദന വരുന്നത് പോലെ തന്നെ വരാൻ തുടങ്ങി. വന്നപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു, അതും ട്വിൻസ് കൂടാണ്, ട്വിൻസ് പൊതുവേ ഇച്ചിരി വളർച്ച കുറവായിരിക്കും, ഒരു കുഞ്ഞുള്ളതിനെക്കുറിച്ചും കുറച്ച് വളർച്ച കുറവായിരിക്കും. അപ്പം പറഞ്ഞു നമുക്ക് വലിയ രക്ഷ തോന്നുന്നില്ല, എന്തായാലും നിങ്ങൾ കിടക്ക്, നമ്മളൊരു 2 ദിവസം ഒന്ന് ഡ്രിപ്പിട്ട് നോക്കാം, അത് ഓക്കെ ആണ് എങ്കിൽ ചിലപ്പം നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ ഹസ്ബൻഡും ഞാനും അന്ന് മുതൽ ഈ ഒരു പുസ്തകം, Kreupasanam ത്തിലെ പുസ്തകം ഞങ്ങൾ കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം ഞങ്ങൾ എടുത്ത് വയറ്റിൽ പുരട്ടി രാവിലെയും വൈകിട്ടും പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ യൂട്യൂബിൽ കാണാറുണ്ട്. അത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഞങ്ങൾ കണ്ട് അതെന്നും കേൾക്കാറുണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്തു. അങ്ങനെ ഒരു 2 ദിവസം 24 മണിക്കൂറാണ് അവർ പറഞ്ഞത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും, ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ യൂട്രസിൻ്റെ കൺട്രാക്ഷൻ മാറി. അപ്പം അത് ഡോക്ടർ പറഞ്ഞു ഇപ്പം വലിയ കുഴപ്പമില്ല, ഏതായാലും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കപ്പം ആ ഒരു ഹോസ്പിറ്റലിനേക്കാളും കുറച്ചും കൂടി നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ അടൂർ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിലേക്ക് വീണ്ടും ഷിഫ്റ്റ് ചെയ്തു. അവിടെ വെച്ചിട്ട് ചെന്ന ഉടനെ ഡോക്ടർ പറഞ്ഞു നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം, കുഞ്ഞെങ്ങനെയുണ്ട്, കുഞ്ഞ് ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
ദൈവകൃപയാൽ അല്ലെങ്കിൽ മാതാവിൻ്റെ കൃപയാൽ ഞങ്ങളവിടെ ചെന്ന് സ്കാൻ ചെയ്തപ്പം കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പ്രശ്നവുമില്ല, നല്ല ഹാർട്ട് ബീറ്റുള്ള നല്ല രണ്ട് ഹെൽത്തി ബേബീസാണെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ അപ്പം ഇവിടുന്ന് പന്തളത്തിൽ നിന്നപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞത്, നിങ്ങൾ മാക്സിമം പോയാൽ ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 7 മാസം, അതിനപ്പുറം നിങ്ങൾ പോവില്ല. കാര്യം അങ്ങനെയാണ്, നിങ്ങളുടെ ഒരു കണ്ടീഷൻ അങ്ങനെയാണ്. നിങ്ങൾ ഏത് ദൈവത്തെ പ്രാർത്ഥിച്ചാലും ഏത് വലിയ ഹോസ്പിറ്റലിൽ പോയാലും അതിനപ്പുറം നിങ്ങൾ പോകില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ മാതാവിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അവിടെ വെച്ച് ഞങ്ങളൊരു ഡേറ്റ് അങ്ങോട്ട് പറഞ്ഞിട്ട് 9 മാസവും 3 ദിവസവും കഴിഞ്ഞിട്ട് ഒരു കുഴപ്പവുമില്ലാണ്ട് ഞങ്ങൾ അങ്ങോട്ടൊരു ഡേറ്റ് പറഞ്ഞു, ഒരു കുഴപ്പവുമില്ലാണ്ട് ഈ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും ഞങ്ങൾക്ക് മാതാവ് തന്നു. ഒരു പ്രശ്നവുമില്ലാണ്ട് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി. അതുപോലെ തന്നെ എനിക്ക് 4.5 മാസമായപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ കുഞ്ഞുങ്ങൾക്കുണ്ടായപ്പോഴൊരു യൂട്രസിനൊരു കൺട്രാക്ഷൻ ഉണ്ടായി. അപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഇവിടെ, സെലീന എന്നാണ് അവളുടെ പേര്. അവൾ ജോസഫ് അച്ഛനെ കണ്ടു പറഞ്ഞു, അച്ഛാ ഇതുപോലെയാണ് കാര്യം, ഇതിപ്പം 4ാമത്തെ ഒരു അബോർഷനാണ്, എനിക്ക് ഇനി അവൾക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഈ കുഞ്ഞുങ്ങളൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരിക്കലും പ്രഗ്നൻസി എന്നൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ ചിന്തിക്കത്ത് പോലും ഇല്ല. അങ്ങനെ ഇപ്പം എന്താണ് അച്ഛാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പം അച്ഛൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, നീ അവളോട് പറ, അവൾ ആ 2 കുഞ്ഞുങ്ങളെയും കൊണ്ടേ വീട്ടിൽ വരത്തുള്ളൂ എന്ന് പറയാൻ പറഞ്ഞു. സെലീന അതുപോലെ തന്നെയാണ് എന്നോട് പറഞ്ഞത്, നീ കരയണ്ട, നീ പ്രാർത്ഥിക്ക്, നീ നിൻ്റെ 2 കുഞ്ഞുങ്ങളെയും കൊണ്ട് നീ നിൻ്റെ വീട്ടിൽ കയറത്തുള്ളൂ എന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് 1000 നന്ദി. ഇതിലും വലിയൊരു അനുഗ്രഹം എനിക്കിനി ഈ ജീവിതത്തിൽ കിട്ടാനില്ല. എൻ്റെ 2 കുഞ്ഞുങ്ങളുടെ അമ്മ ഒരേ സമയം, ഇതെന്തൊരു ബ്ലെസ്സിങ് എന്നുള്ള ആലോചിച്ച് നോക്കിയേ, ഒരു കുഞ്ഞിനെ പോലും കിട്ടില്ല എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഒരേ സമയം ഒരു കുഴപ്പവും കൂടാണ്ട് 2 കുഞ്ഞുങ്ങളെയാണ് എനിക്ക് മാതാവ് തന്ന് അനുഗ്രഹിച്ചത്. മാതാവിന് 1 കോടി നന്ദി, യേശുവിന് 1 കോടി നന്ദി. ഈ ഒരു Kreupasanam പള്ളിയിൽ വന്നത് എൻ്റെ ഒരു ജീവിതം തന്നെ, ഞങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ഇന്ന് ഏറ്റവും സന്തോഷമായിട്ട് ഞങ്ങൾ രണ്ടുപേരും കഴിയുന്നു. ഭയങ്കര കുസൃതിയുള്ള പിള്ളേരാണ് കേട്ടോ. അതിനും ഒരുപാട് നന്ദി മാതാവിന്, ഒരുപാട് നന്ദി. ഞാൻ കാരുണ്യ പ്രവൃത്തിയായിട്ട് ചെയ്യാറുള്ളത് കൃപാസനത്തിലെ പത്രം എൻ്റെ വീട്ടിലും പരിസരത്തും കൊടുക്കാറുണ്ട്. ഞങ്ങൾക്ക് തിരുവല്ല ഗവൺമെൻറ് ഹോസ്പിറ്റൽ അടുത്താണ്. അപ്പം ഞങ്ങൾ അവിടെ രോഗികൾക്കും ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇദ്ദേഹം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ കീഴിൽ വരുന്ന ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഒരു പോലീസുകാരെന്നുള്ള നിലയിലല്ല, ഒരു മനുഷ്യസ്നേഹി എന്നുള്ള നിലയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഞാനും അത് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ ഈ ഒരു അവസരത്തിൽ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. ഇദ്ദേഹത്തിൻ്റെ പെങ്ങൾക്ക് 17 വർഷമായിട്ട് ഞങ്ങൾക്ക് ചേച്ചിക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അപ്പം ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്, കഴിഞ്ഞ 3 മാസം മുമ്പ് അവർക്കും കുഞ്ഞുങ്ങളുണ്ട്. അവർ തീർച്ചയായിട്ടും സാക്ഷ്യമെന്ന് പറയുന്നതാണ്. ഞാൻ എൻ്റെ സന്തോഷത്തിൻ്റെ പുറത്താണെങ്കിൽ പറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങളുടെ ഒരു കുടുംബം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ ഇല്ലായിരുന്നൊരു വീട് ഇപ്പം കുഞ്ഞുങ്ങൾ കൊണ്ട് നിറഞ്ഞു, Kreupasanam ത്തിൽ വന്നതുകൊണ്ട് മാത്രം. അമ്മയ്ക്ക് 1000 നന്ദി, 1000 നന്ദി.
സങ്കീർത്തനം 127:3. കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. യേശുവിൽ പ്രിയമുള്ളവരെ, ശ്യാമിലിയുടെ തിരുവല്ലായുടെ സാക്ഷ്യം. അവൾ അനേകം ദുഃഖം സഹിച്ച മോളാണ്. കാരണം കുഞ്ഞുങ്ങളുടെ അവസ്ഥയിലൂടെ ആ മോൾക്ക് ഇന്ന് പരിശുദ്ധ അമ്മ ജീവനോടുകൂടി പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ ഇടയായത് ഉടമ്പടി ജീവിതത്തിലൂടെയാണെന്ന്. ഇങ്ങനെ ഒരു ഉടമ്പടി ജീവിതം വന്നതിൽ പിന്നെ അവർക്ക് സന്തോഷം കൊണ്ട് മതിമറക്കുകയാണ്. അമ്മ മാതാവ് അവർക്ക് നൽകിയതാണ്. 3 തവണ അബോർഷനായി. വളരെയധികം ദുഃഖത്തോടു കൂടിയായിരുന്നു അവരുടെ ജീവിതം. എന്നാൽ പരിശുദ്ധമ്മ അവർക്ക് കൊടുത്തതോ ഇരട്ട കുഞ്ഞുങ്ങളെ, 2 കുഞ്ഞുങ്ങളെ കൊടുത്തവരെ സന്തോഷിപ്പിക്കുകയാണ്. പല തവണയെല്ലാം ഡോക്ടേഴ്സ് പറഞ്ഞപ്പോൾ അവർക്ക് നിരാശകളായിരുന്നു. അവസാനം അവർ വന്ന് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് റൂമെടുത്ത് താമസിക്കാൻ തുടങ്ങി. കാര്യം റെസ്റ്റ് എടുത്ത് നമ്മൾക്ക് ഹോസ്പിറ്റലിൽ പോകാമല്ലോ എന്ന് കരുതി. അവിടെയെല്ലാം അവർ ചെയ്തത് ഉടമ്പടി തൈലമെടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി വയറിൽ കുരിശ് വരക്കുമായിരുന്നു. ഉപ്പും തേനും ഉപയോഗിക്കുമായിരുന്നു. ഒട്ടും വിശ്വാസമില്ലാതെയാണ് ആ കൂട്ടുകാരി പറഞ്ഞപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എന്നാൽ അമ്മയിൽ സമർപ്പിച്ചത് കൊണ്ട് അമ്മ അവരെ കൈവിടാതെ ശക്തനായവനിൽ നിന്ന് വൻ കാര്യം ചെയ്തു കൊടുത്തു. ഇതാണ് ആ പരിശുദ്ധ അമ്മ കൊടുക്കുന്ന ഗിഫ്റ്റ്. ഈ അബോർഷനുണ്ടായ മേഖലയിലൊക്കെ ആ കൂട്ടുകാരിയോട് ഇവർ പറഞ്ഞു, ഇനി ഞങ്ങൾക്കൊരു കുഞ്ഞുങ്ങളുണ്ടാവില്ല, ഈ കുട്ടികളുടെയും അവസ്ഥ ഡോക്ടർമാരിങ്ങനെയാ പറഞ്ഞത്. ഉടനെ ആ കൂട്ടുകാരി ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, കരഞ്ഞു. കണ്ണുനീരെല്ലാം തുടച്ചു മാറ്റുന്ന അമ്മയുടെ അടുത്താണ് ആ മോളും വന്ന് അച്ഛനോട് പറഞ്ഞത്. അച്ഛൻ പറഞ്ഞു, അവരോട് പറയൂ, നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങളുടെ 2 കുഞ്ഞിനെയും കൊണ്ടുവന്ന് പരിശുദ്ധ അമ്മയുടെ മുൻപിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുമെന്ന് അവരോട് പറഞ്ഞേക്കാൻ. അതവർ വളരെ ധൈര്യത്തോടും സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആ വാക്കുകളെടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോയി. യൂട്യൂബിൽ ആരാധന കൂടുകയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ തീക്ഷ്ണതയോടുകൂടി ചെയ്യുകയും കാരുണ്യപ്രവൃത്തിയിൽ പങ്കാളിത്തമുണ്ടാകുകയും ചെയ്തപ്പോൾ പരിശുദ്ധ അമ്മ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ അമ്മ ഉടനടി പരിഹരിച്ചു കൊടുത്തു. പിതാവിന് മക്കളോടെന്ന പോലെ കർത്താവിന് തൻ്റെ ഭക്തരോട് അലിവ് തോന്നി. ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയ വൻ കൃപയ്ക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.